ടാക്സ് കൺസൾട്ടന്റ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ നേതൃപരിശീലന ക്യാമ്പ് ആലപ്പുഴയിൽ നടക്കും. ടാക്സ് കൺസൾട്ടന്റ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ തെക്കൻ മേഖല നേതൃപരിശീലന ക്യാമ്പ് ഏപ്രിൽ മുപ്പത്, മെയ് ഒന്ന് തീയതികളിൽ ആലപ്പുഴയിൽ നടക്കും. കവി രാജീവ് ആലുങ്കൽ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. എ എൻ പുരം ശിവകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. വൈകിട്ട് മൂന്നിന് നടക്കുന്ന സംഘടനാ ക്ലാസ് ഷാജി മാരൂർ നിർവഹിക്കും. മെയ് ഒന്നിന് രാവിലെ പത്തിന് നടക്കുന്ന സമ്മേളനം P P Chittaranjan M L A ഉദ്ഘാടനം ചെയ്യും. ആലപ്പുഴ നഗരസഭാ അധ്യക്ഷ കെ കെ ജയമ്മ മുഖ്യപ്രഭാഷണം നടത്തും. ഡോക്ടർ സൈജു ഖാലിദ് മോട്ടിവേഷൻ ക്ലാസ്സിന് നേതൃത്വം നൽകും.
നമ്മുടെ സംസ്ഥാനത്തെ നികുതി മേഖലയിൽ പ്രവർത്തിക്കുന്ന, നികുതി മേഖലയിലെ കരുത്തുറ്റ സംഘടനയായ ടാക്സ് കൺസൾട്ടൻറ്സ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ കേരളയുടെ പതിമൂന്നാം സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായി നടക്കുന്ന തെക്കൻ മേഖലാ ക്യാമ്പ് ആർജവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഈ വരുന്ന ഏപ്രിൽ മാസം മുപ്പത്, മെയ് ഒന്ന് തീയതികളിൽ നമ്മുടെ ആലപ്പുഴയിൽ നടക്കുകയാണ്. ആലപ്പുഴ ആ, പുന്നമടയിലുള്ള നെഹ്റു ട്രോഫി സ്റ്റാർട്ടിംഗ് പോയിന്റിലെ ചാന്ദിനീസ് ലേക്ക് വ്യൂ റിസോർട്ട് എന്ന് പറയുന്ന ആ റിസോർട്ടിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. തെക്കൻ മേഖലാ ക്യാമ്പ് എന്ന് പറയുമ്പോൾ സംസ്ഥാന കമ്മിറ്റിയുടെ മൊത്തത്തിലുള്ള തീരുമാനപ്രകാരം മൂന്ന് ക്യാമ്പുകളാണ് നമ്മൾ കേരളത്തിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചിരുന്നത്. ഒന്ന് വടക്കൻ മേഖലാ ക്യാമ്പ്, ഒന്ന് മധ്യമേഖലാ ക്യാമ്പ്, ഒന്ന് തെക്കൻ മേഖലാ ക്യാമ്പ്. അതിൽ വടക്കൻ മേഖലാ ക്യാമ്പും മധ്യമേഖലാ ക്യാമ്പും ഏകദേശം നടന്നു കഴിഞ്ഞു. ഇനി നടക്കാനുള്ളത് തെക്കൻ മേഖലാ ക്യാമ്പാണ്. ഈ തെക്കൻ മേഖലാ ക്യാമ്പ് എന്ന് പറയുന്നത് കേരളത്തിലെ തെക്കൻ ജില്ലകൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഈ അഞ്ച് ജില്ലകൾ ചേർന്ന് നടത്തുന്ന ഒരു ക്യാമ്പാണ്. നേതൃത്വ പരിശീലന ക്യാമ്പാണ് ആർജവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ ഈ വരുന്ന ഏപ്രിൽ മാസം മുപ്പത്, മെയ് ഒന്ന് തീയതികളിൽ, ബുധൻ, വ്യാഴം തീയതികളിൽ നമ്മുടെ ചാന്ദിനി ലേക്ക് വ്യൂ വെച്ചിൽ നടക്കുന്നത്. രണ്ട് മണിക്ക് ഉദ്ഘാടന സമ്മേളനം കവിയും ഗാനരചയിതാവുമായ നമ്മുടെ രാജീവ് ആലുങ്കൽ സാറാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് നമ്മുടെ സംസ്ഥാന president, ടാക്സ് കൺസൾട്ടൻറ്സ് ആൻഡ് പ്രാക്ടീഷണേഴ്സ് അസോസിയേഷൻ കേരളയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ എ എൻ പുരം ശിവകുമാർ അവർകൾ മുഖ്യപ്രഭാഷണം നടത്തും.